ഇരട്ടകളായ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർ 32 കൊല്ലത്തെ സേവനത്തിന് ശേഷം പോലീസ് കുപ്പായം അഴിച്ചു വയ്ക്കുകയാണ്. അതെ, ഇന്ന് അവരുടെ വിരമിക്കൽ ദിവസമാണ്. ഇത് അവരുടെ കഥ കൂടിയാണ്. ഇപ്പോൾ വിരമിക്കലിൻ്റെ കഥ മാത്രമല്ല, ഈ ഇരട്ടകൾ പോലീസ് സർവീസിലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രസകരമായ നിമിഷങ്ങളുടെ കഥ കൂടി.
Sub inspector Anilkumar S, sub inspector Ajith Kumar S. Kerala പോലീസിലെ ഈ ഇരട്ട സഹോദരന്മാരുടെ ജീവിതകഥയാണിത്. സർക്കാർ ജോലി സ്വപ്നം കണ്ടു തുടങ്ങിയ പഠനം ഒടുവിൽ കേരള പോലീസിലെ കോൺസ്റ്റബിൾ പരീക്ഷ കേരളപുരം സ്കൂളിൽ ഒരേ ക്ലാസ്സിലിരുന്ന് എഴുതി.
എക്സാം ഞങ്ങൾ ഒന്നിച്ച് തന്നെ എഴുതിയത്, കേരളപുരം സ്കൂളിൽ വെച്ച് എഴുതിയത്. അവിടെ ഒരേ ക്ലാസ്സിലാണ് എക്സാം എഴുതുന്നത്. പിന്നെ അഡ്വൈസ് വന്നപ്പോഴും ഒന്നിച്ച് തന്നെ അഡ്വൈസ് വന്നു. ഒന്നിച്ച് തന്നെ ട്രെയിനിങ് പോകുന്നു. രണ്ടുപേരെ മണിയാർ ക്യാമ്പിലാണ് വന്നത്. അവിടുന്ന് രണ്ടായിട്ട് തിരിക്കുന്നു.
അഡ്വൈസ് വന്നതും ഒരുമിച്ച് ഒരേ ദിവസം ജോലിക്കും കയറി. പക്ഷേ പരിശീലനം രണ്ടിടങ്ങളിലായിരുന്നു.
KAP എന്ന് അറ്റാച്ച് ഡ്യൂട്ടിക്ക് പോയതാണ്. അപ്പോൾ അറ്റാച്ച് ഡ്യൂട്ടിക്ക് 12 സ്റ്റേഷൻ അറ്റാച്ച് വന്നു. അങ്ങനെ വന്നപ്പോൾ രണ്ടുപേർ ഒരേ രണ്ടുപേരും സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് വന്നിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് വന്നിരുന്നു. അപ്പോൾ എല്ലാവർക്കും അതിശയമായിട്ടാണ് പലരും കണ്ടിട്ടുള്ളത്.
32 വർഷം നീണ്ട ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഇരുവരെയും തിരിച്ചറിയാൻ പറ്റാതെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ കുഴങ്ങിയ സംഭവങ്ങൾ നിരവധി.
ശബരിമല ഡ്യൂട്ടിക്ക് വന്നപ്പോഴത്തേക്ക് പമ്പ കൺട്രോൾ ഫ്രണ്ടിൽ നമ്മുടെ DSP Jagdish sir ഇരിക്കുന്നു. പക്ഷെ എനിക്കത് ആളിനെ അറിയത്തില്ല. ഞാൻ ഈ കൊല്ലം ജില്ല എനിക്കറിയത്തില്ല. ഞാൻ സാറിന് മുമ്പിൽ ഇങ്ങനെ ഒരു കയ്യിലെടുത്ത് ഇങ്ങനെ പോവുക. സാറിനെ കണ്ടപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് ഇങ്ങനെ നോട്ടം നോക്കി. എനിക്ക് സംശയം, ഒരു ഓഫീസറെ തോന്നി. ഞാൻ അവിടെ മാറി നിന്നിട്ട് വേറെ സാറിനെ ചോദിച്ചു, സാറേ ഇതിലേക്ക് ആരാ? DSP. ഞാൻ അങ്ങോട്ട് നേരത്തെ സാറിന് അറ്റൻഷൻ ചെയ്തിട്ട്, സാറേ എനിക്കറിയത്തില്ല. ആ ഞാൻ വെച്ച അജിത്താണ് ഉദ്ദേശിച്ചാ എന്ന് പറഞ്ഞ് എന്നിട്ട് പറയുന്നത്.
ഓർമ്മകളും അനുഭവങ്ങളും ഏറെയുണ്ട് ഇവർക്ക് ഇന്ന് പങ്കുവയ്ക്കാൻ. ഈ കാക്കിക്കുപ്പായം അഴിച്ചു വെക്കുമ്പോൾ
ഉള്ള കാലം മൊത്തം എൻജോയ് തന്നെ പോയിട്ടുള്ളത്. നമുക്ക് ആരുടെ ഓഫീസർമാരുടെ ഒന്നും ഉടക്കാനോ ആരുടെ പിന്നെ മോശമായിട്ട് പെരുമാറാനോ പോയിട്ടില്ല. എല്ലാവരുടെയും നല്ല സഹകരണം ലഭിച്ചിട്ടുണ്ട്.
ഇത്ര വർഷം സന്തോഷം ജോലി ചെയ്തു, ഇനിയും വിഷമമൊന്നുമില്ല. നമ്മൾ നല്ല ജോലി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വിഷമമൊന്നുമില്ല.
വിശ്രമ ജീവിതത്തിൽ കൃഷിയും സാമൂഹിക സേവനവുമാണ് ലക്ഷ്യം. ഇരട്ട സഹോദരങ്ങളായ പോലീസുകാരുടെ വിടവാങ്ങൽ ചടങ്ങിന് വിപുലമായ പരിപാടികളാണ് നാട്ടുകാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഒരുമിച്ച് പഠിച്ച് ഒരേ ദിവസം ടെസ്റ്റ് എഴുതി ഒരേ ദിവസം ജോലിക്ക് കയറി ഒരേ ദിവസം വിരമിക്കുകയാണ് പോലീസ് സേനയിലെ ഈ ഇരട്ട സഹോദരന്മാർ. 32 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നാണ് ഇന്നിവർ പടിയിറങ്ങുന്നത്. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ അരുണസാറിനൊപ്പം R Arun Raj, 24.
എന്തായാലും ഈ പോലീസ് സയാമീസ് ഇരട്ടകളുടെ കഥ രസകരമാണ്. അവർക്ക് ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടായി കാണും. മേലുദ്യോഗസ്ഥന്മാർക്കൊക്കെ വലിയ പണികളും കിട്ടിക്കാണും. ഇവരെ മാറിപ്പോകാനുള്ള സാധ്യത ഇവരുടെ രണ്ടുപേരുടെ മുഖങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ വളരെ കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാകുന്നു. ഇന്നവർ പടിയിറങ്ങുന്നു. തുടർന്നുള്ള ജീവിതത്തിലും വളരെ സന്തോഷകരമായ ഇരട്ട ജീവിതം അവർക്ക് നല്ല രീതിയിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.